ഇവിടെ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ ഒരു പോയിന്റ്, പ്രാക്ടീസ് എടുക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്,
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
നമ്മൾ ഡ്രൈവിങ്ങിൽ ഏറ്റവും ബേസിക്കായിട്ട് പഠിച്ചിരിക്കേണ്ട ഒന്നെന്ന് പറയുന്നത് നമ്മുടെ വാഹനത്തെ നമുക്ക് നിർത്തി നിർത്തി തിരിച്ച് തിരിച്ചെടുക്കാനായിട്ട് കഴിയണം. ഈ തിരിച്ച് തിരിച്ചെടുക്കാൻ പറയുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു വാഹനം നമുക്ക് നേരെ നിർത്തി നിർത്തി എടുക്കാനായിട്ട് എല്ലാവർക്കും ഒരു ഐഡിയ ഉണ്ട്. പക്ഷെങ്കിൽ ഇതുപോലെ ഒരു വാഹനം ഇപ്പോൾ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് നിൽക്കുകയാണ്, ഇവിടുന്ന് വണ്ടി റൈറ്റ് സൈഡിലേക്ക് എടുക്കാൻ പറഞ്ഞാൽ പലർക്കും സംഭവിക്കുന്ന വാഹനത്തിന് സ്പീഡ് കൂടിപ്പോകുന്ന ഒരു പ്രശ്നം വരും. എന്നിട്ട് വാഹനത്തെ സ്ലോ ചെയ്തുകൊണ്ട് വണ്ടിയെ നേരെയാക്കാനായിട്ട് പലർക്കും അറിയത്തില്ല. അപ്പം നമ്മൾ വാഹനത്തെ സ്ലോ ചെയ്തുകൊണ്ട് വാഹനത്തെ പെട്ടെന്ന് നേരെയാക്കാനായിട്ട് പഠിക്കണം. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഓഫാകാതെ ഏത് കണ്ടീഷനിലും നമുക്ക് വണ്ടി എടുക്കാനായിട്ട് കഴിയും. അതാണ് നിങ്ങൾ ആദ്യം പ്രാക്ടീസ് എടുക്കേണ്ടത്. എന്നാൽ പലർക്കും ഇത് അറിയത്തില്ല. ഇതിനെ നിങ്ങൾ ചെയ്യേണ്ടത് കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ബ്രേക്ക് കാല് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് നമ്മൾ ഇടത്തെ കാല് ഉപയോഗിച്ച് ഇങ്ങനെ ബാലൻസ് ചെയ്ത് പിടിക്കുന്നു. എന്നിട്ട് ഇത് ഞാൻ റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ കൊടുക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് ഞാനൊന്ന് ഒരു റൗണ്ട് റൈറ്റ് സൈഡിലേക്ക് ഒന്ന് തിരിച്ചു പിടിക്കുന്നു. എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ മുന്നോട്ടൊന്ന് കൊടുക്കുന്നു. എന്നിട്ട് പതിയെ ഇതേ ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുകയാണ്. അപ്പം ആക്സിലറേഷൻ ഞാൻ മുന്നോട്ട് കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ കാല് റിലീസ് ചെയ്യുന്ന സമയത്ത് ഇതുകൊണ്ട് വണ്ടി നമ്മുടെ ഇതുപോലെ അനങ്ങി തുടങ്ങും. ഇങ്ങനെ അനങ്ങി തുടങ്ങുന്ന സമയത്ത് ഇവിടെ ഞാനിപ്പോൾ ആക്സിലറേഷൻ ഒന്ന് അയച്ചു, അയച്ചിട്ട് സ്റ്റിയറിംഗ് നേരെയാക്കി. അപ്പം നിങ്ങൾ ഓർക്കേണ്ടത്, വണ്ടി ഒന്ന് അനങ്ങി തുടങ്ങി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ആക്സിലറേഷൻ അയച്ചിട്ട് സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കുക. അതിനുശേഷം മാത്രം ആക്സിലറേഷൻ കൊടുക്കുക. ഇത് നിങ്ങളിങ്ങനെ ഇതുകൊണ്ട് ഇതുപോലെ വീണ്ടും നിർത്തിയിട്ട് പ്രാക്ടീസ് എടുക്കണം. ഇനി വീണ്ടും പ്രാക്ടീസ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ഇതുപോലെ തന്നെ ഞാനിത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു, റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കറക്റ്റായിട്ട് ബാലൻസ് ചെയ്തിട്ട് ഇത് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ അയക്കുകയാണ്. ആക്സിലറേഷൻ കൊടുത്തോണ്ട് അയച്ചാൽ വണ്ടി ഓഫ് ആകത്തില്ല. ഇതുപോലെ ഇങ്ങോട്ട് എടുത്തു, എന്നിട്ട് വണ്ടി ആക്സിലറേഷൻ അയച്ച് വണ്ടി സ്ലോ ചെയ്തു. എന്നിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു. ഇങ്ങനെ ഒരു വാഹനത്തെ കൺട്രോൾ ചെയ്തെടുക്കാൻ പഠിക്കണം. ഇതെടുക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ടേണൊക്കെ എടുക്കുന്ന സമയത്ത് വളരെ പ്രയോജനം ചെയ്യും. അത് ഇടത് സൈഡിലേക്കുള്ള ഒരു ടേൺ ആണെങ്കിലും അല്ലെങ്കിൽ വലത് സൈഡിലേക്കുള്ള ഒരു ടേൺ ആണെങ്കിലും നമുക്ക് എടുക്കുമ്പോൾ പ്രയോജനം ചെയ്യും. പ്രത്യേകിച്ച് ഒരു കയറ്റത്തോടു കൂടിയ ടേൺ എടുക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ടും വണ്ടിയെ കൺട്രോൾ ചെയ്ത് തിരിയാനായിട്ട് കഴിയും. അപ്പോൾ ഇതാണ് ആദ്യം പ്രാക്ടീസ് എടുക്കുന്നത്.